ഒരു ദിവസം ഡാകിനി കാട്ടിലൂടെ നടക്കുമ്പോൾ,
ഏ, ഇതാരാ ചെരുപ്പ് കളഞ്ഞിട്ട് പോയേ? ഇട്ടു നോക്കാം. കറക്റ്റ് ആണല്ലോ.
ഡാകിനി നടക്കാൻ തുടങ്ങിയതും,
ഏ, ഇതെന്താ? ഏ, കേറി പോകുന്നു. അയ്യടാ. ഓ, പിടികിട്ടി. ഇത് പടികേറി ചെരുപ്പാ. ഇതിട്ടു നടന്നാൽ ഏറിലൂടെ കേറി കേറി പോകാം. ഒരു മാങ്ങ പറിച്ചാലോ? ഹിഹി ഹിഹി. ഇനി പിന്നോട്ട് നടന്നാൽ താഴെ ഇറങ്ങാം. യെസ്, ഇറങ്ങുന്നുണ്ട്. ഹിഹി, ലാൻഡ് ചെയ്തു. കുട്ടൂസനെ വിളിച്ച് പറയാം. കുട്ടൂസ, പടികേറി ചെരുപ്പ് കിട്ടി. ഏത്? എയറിലൂടെ കേറിപ്പോകുന്ന ആ ചെരുപ്പോ? അതേന്നെ, ഇത് വെച്ചൊരു തകർപ്പൻ സൂത്രവുമുണ്ട്. ആ പിള്ളേരെ പിടിച്ച് എയറിൽ കേറ്റാം. മുകളിലെത്തിയാൽ പിടിവിടാം. അതോടെ ബ്രിം. ഹിഹി, അത് കൊള്ളാം. പറഞ്ഞപ്പോഴേക്കും അതാ വരുന്നു രാധ. രാജു ഇല്ല. ഞാൻ കട്ട് ചെയ്യുകയാ. രാധയെ താഴെയിട്ട് കഴിഞ്ഞിട്ട് വിളിക്കാം. ഹിഹി. അടിച്ചു വീഴ്ത്താം, അല്ലെങ്കിൽ മായാവിയെ വിളിക്കും. ടോക്ക്. അയ്യോ. ഹിഹി, അടി വെച്ച് അടി വെച്ച് ആകാശത്ത്. ഇനി താഴേക്കിടാം.
എന്നാൽ മായാവി അതുവഴി വരുന്നുണ്ടായിരുന്നു.
പേടിക്കണ്ട രാധേ, ഞാൻ എത്തി.
മായാവി ഒരു മന്ത്രം ചൊല്ലി.
ഓം ഹ്രീം ബിഗ് ബിഗ്.
അതോടെ
ഏ, ചെരുപ്പ് വലുതായേ. അയ്യോ, ഊരി.
പടികേറി ചെരുപ്പ് ഊരിപ്പോയതോടെ
അമ്മോ. ബ്രിം.
ഒരു ദിവസം LUTTAPPI കാട്ടിലൂടെ നടക്കുമ്പോൾ ദും.
ഞേ, അയ്യോ അയ്യോ. ഞേ, താനാരാ? താനാരാ? ഹലോ, ഞാനാണ് ഇമോജി പന്ത്. ഞാൻ എന്ത് കേട്ടാലും അതനുസരിച്ചുള്ള ഇമോജിയായി മാറും. ചേട്ടൻ അയ്യോ എന്ന് കരഞ്ഞപ്പോൾ ഞാൻ ഈ ഷേപ്പിൽ നിന്നില്ലേ? താനാരാ എന്ന് ചേട്ടൻ ചോദിച്ചപ്പോ ചോദ്യഭാവത്തിൽ ഇങ്ങനെ നിന്നില്ലേ? ഇഹി, കൊള്ളാമല്ലോ. കൊള്ളാമല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ നിൽക്കും. ഇമോജി പന്ത് എന്ന് പേര് പറഞ്ഞിട്ട് ഇത് പന്തല്ലല്ലോ. ഒറിജിനൽ ഷേപ്പ് പന്താ, പിന്നെ സന്ദർഭത്തിനനുസരിച്ച് ഷേപ്പ് മാറുന്നുള്ളൂ. ഏതായാലും താൻ ആള് കൊള്ളാം. കൊടുകൈ കൊടുകൈ. അത് ശരി, തന്നെത്താനങ്ങ് കൈ കൊടുത്തോ.
ഹിഹി.
താൻ വാ, അപ്പൂപ്പനെ ഒന്ന് കാണണം. മുന്നിലിരുന്നോ, താൻ ഷേപ്പ് മാറുന്നത് കാണാമല്ലോ.
അല്ല, നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടില്ല. എന്താ പേര്?
എൻ്റെ പേര് ലുട്ടാപ്പി, ഒരു ഫേമസ് കുട്ടിച്ചാത്തനാ.
ഹിഹി. കുട്ടിച്ചാത്തൻ. ഹിഹി. ലുട്ടാപ്പി, എടാ ലുട്ടാപ്പി.
ഏ
ഏ, അതാരാ?
ഒരു മന്ത്രവാദിനിയാ. ഞങ്ങളൊക്കെ ഒരേ ഗ്രൂപ്പാ.
ഹിഹി.
ഇമോജിയിലെ മന്ത്രവാദിനി ഇതാണല്ലേ?
ഹിഹി. മായാവി കിട്ടിയാടാ.
അമ്മുമ്മേ കേറിക്കോ.
വേണ്ട, ഭയങ്കര വെയിലാ. വെയിലാ.
വെയിലൊന്നും പ്രശ്നമില്ലെന്നേ, കേറ്. ഒരു കൂളിംഗ് ഗ്ലാസ് വാങ്ങി വെച്ചോ.
ഹിഹി. Cooling glass. ഹിഹി.
ഇതാരാ പുതിയ ചങ്ങാതി? ഇതാണ് ഇമോജി പന്ത്.
ഹിഹി. നല്ല ഇടിവെട്ട് പേരാണല്ലോ. ഇടിവെട്ട്. ഠേ.
അമ്മോ, ഇമോജിക്ക് ഇടിവെട്ടി.
കുന്തം കുലുക്കാതെടാ, വീഴും.
അതിന് മിണ്ടാതിരിക്കണം, അത് പറ്റുമോ? ഏ, മിണ്ടാനും പാടില്ലേ? ഹും, ഞാൻ അപ്പോഴേ പറഞ്ഞതാ കേറുന്നില്ലെന്ന്.
വെയിലും കൊള്ളണം, മിണ്ടാനും പറ്റില്ല. ഇതിപ്പോ ഇടിവെട്ടിയവന് പാമ്പ് കടിച്ചതുപോലെ.
ഇടിവെട്ട്. ഠേ. അയ്യോ, ദേ പിന്നെ
പാമ്പ്. അയ്യോ
അയ്യോ. ചിൽ ദും.